നമ്മളെ മറ്റ് നഴ്സറിക്ക് പോയപ്പോഴൊന്നും നമുക്ക് കാണാൻ പറ്റാത്ത ഒരു അടിപൊളി ഭാഗ്യം ഇന്ന് ഇവിടുന്ന് കിട്ടി. ഒരുപോലെ ചെറിയ പ്ലാന്റുകളിൽ ഒരേപോലെ ഇല കാണാതെ തിങ്ങി നിൽക്കുന്ന ഫ്രൂട്ടുകളുള്ള ലോങ്കൻ തൈകൾ നമുക്ക് ഇവിടുന്ന് ഒന്നിച്ച് കാണാൻ പറ്റിട്ടോ.
ഇത് നമ്മൾ തായ്ലൻഡിലൊരു സന്ദർശനത്തിൽ കണ്ടപ്പോൾ നമുക്ക് അവിടുന്ന് അതിൻ്റെ പിന്നെ മദർ പ്ലാന്റ് എടുത്ത് നമ്മൾ അതിൽ നിന്ന് പകർത്തിയതാണ്.
ഓ, ഇത് നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
ഹായ് ഹലോ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് തങ്കയത്ത് അഗ്രോ ഫാമിലാട്ടോ. തങ്കയത്ത് അഗ്രോ ഫാമിലെ ഷൗക്കത്ത് നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ ഒരു അടിപൊളി അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. ഷൗക്കത്ത്, ഒരു അടിപൊളി ലോങ് എന്ന് നമ്മൾ പരിചയപ്പെടുത്തല്ലേ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ലോങ്കം പരിചയപ്പെടുത്തുന്നത്. ഏതാ ലോങ്കൻ കാര്യങ്ങളൊക്കെ തുടർന്ന് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മനസ്സിലാവും. അത് മാത്രമല്ല ഇവിടുത്തെ ഫ്രൂട്ടുകളുടെ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഇന്ന് ജസ്റ്റ് നമ്മളൊന്ന് പരിചയപ്പെടുത്തി പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു മുതലാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. നമ്മളെ മറ്റ് നഴ്സറിക്ക് പോയപ്പോഴൊന്നും നമുക്ക് കാണാൻ പറ്റാത്ത ഒരു അടിപൊളി ഭാഗ്യം ഇന്ന് ഇവിടുന്ന് കിട്ടി. ഒരുപോലെ ചെറിയ പ്ലാന്റുകളിൽ ഒരേപോലെ ഇല കാണാതെ തിങ്ങി നിൽക്കുന്ന ഫ്രൂട്ടുകളുള്ള ലോങ്കൻ തൈകൾ നമുക്ക് ഇവിടുന്ന് ഒന്നിച്ച് കാണാൻ പറ്റിട്ടോ. ഇക്ക, ഇത് ഏതാ വെറൈറ്റി?
ഇത് തായ്ലൻഡ് നിന്ന് വന്നതാണ്. തായ് കൊഹാല എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ തായ്ലൻഡിലൊരു സന്ദർശനത്തിൽ കണ്ടപ്പോൾ നമുക്ക് അവിടുന്ന് അതിൻ്റെ പിന്നെ മദർ പ്ലാന്റ് എടുത്ത് നമ്മൾ അതിൽ നിന്ന് പകർത്തിയതാണ്.
ഓ, ഇത് നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. കേരളത്തിൽ ഏതാണ്ട് 19 25-ൻ്റെ മുകളിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞില്ല, എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഈ തായ് കൊഹാല ഇതുവരെ ഒരു വീഡിയോയിലോ കാര്യങ്ങളോ നമ്മൾ കണ്ടിട്ടില്ല. തായ് കൊഹാല ശരിക്കും വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നതും നല്ലൊരു ഫ്രൂട്ടുമാണ്. നന്നായിട്ട് പിന്നെ മെഡിസിനോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമുക്ക് നന്നായിട്ട് ഫ്ലവർ ചെയ്യുകയും ചെയ്യും. ഫ്ലവർ ചെയ്ത പോലെ തന്നെ കാ പിടിക്കും. ഫ്ലവർ എന്നുള്ളതിൻ്റെ അപ്പുറത്ത് കാ പിടിക്കും. ഇതിലൊക്കെ തന്നെ ഓരോ ഈ ഓരോ കൊല ഇതൊക്കെ 10ഉം 25ഉം കായ ഉണ്ടായിരുന്നത് തന്നെ തലക്ക് ഒരു കായ രണ്ട് കായൊക്കെ ഉള്ളൂ ഇപ്പോൾ നിനക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ പോലും ഈ ഒരു ചെറിയ തൈയിൽ ഇപ്പോൾ ഇതിൽ 2 4 6 8 എണ്ണം ഉണ്ട്. ഇപ്പുറത്ത് 2 4 6 8 എണ്ണം ഉണ്ട്. ഇപ്പം ഇതിനകത്ത് 2 3 6 8 10 എണ്ണത്തോളം അതിനകത്തുണ്ട്. അങ്ങനെ ഓരോ കമ്പിലും നമുക്ക് ഇപ്പം ഇതിനകത്ത് 4 4 8 10 എണ്ണം ഉണ്ട്. അങ്ങനെ ഈ 10 എണ്ണം എന്നുള്ളത് 10 വരുന്നത് 2 4 6 8 10 12 എണ്ണം ഉണ്ട്. അങ്ങനെ എല്ലാത്തിനകത്തും ഇതൊക്കെ ഫുള്ള് പൊഴിഞ്ഞു പോയി. നമ്മളെ റെഡ് അലർട്ടൊക്കെയാണ് ഇവൻ ഇവിടെ വന്നിട്ടുള്ളത്. അതാണ് ഒരു മാസമായില്ല നിന്നെ തന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട്.
സത്യമാണ് കേട്ടോ. കാരണം നല്ല മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ വഴുകിപ്പിച്ചതാണിത്.
പക്ഷേ നമുക്ക് ഓരോ ദിവസം സമയം കിട്ടുന്നില്ലല്ലോ. ആ അതെ, ഭയങ്കര മഴയല്ലായിരുന്നു. ഇനിയിപ്പോൾ വീണ്ടും പഴുതു ഒന്നും മഴ.
ഇപ്പോഴും നല്ല മഴ പെയ്ത ഇതൊക്കെ നമുക്ക് വരുന്ന അപ്രോച്ചാണ്.
ആ ഇതെല്ലാം വരുന്നത് അപ്രോച്ചാണ്.
അപ്രോച്ച് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് ഇവിടെ നിൽക്കുന്നത്.
ഇത് ഇതിൻ്റെ ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും.
അപ്പൊ ഇത് നമുക്ക് ഹോൾസെയിൽ ഉണ്ടോ?
ഹോൾസെയിൽ ഇപ്പോൾ ഒരുപാട് നഴ്സറിക്കാർ കൊണ്ടുപോയി, നല്ലപോലെ കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയിട്ടുണ്ട് ഓൾറെഡി. നമ്മളിന്ന്
കുറേ ആളുകൾ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്, മഴ കഴിഞ്ഞിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട്.
പിന്നെ മഴയത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ല. നമ്മൾ തന്നെ ഇപ്പോൾ ഷീറ്റിൻ്റെ ചോട്ടിലാണ് വെച്ചിട്ടുള്ളത്.
Okay okay okay.
അപ്പോൾ അത് പിന്നെ നല്ലൊരു വളരെ നല്ല കർഷകർക്ക് അനുയോജ്യമായ, എന്താ നിന്റെ അഭിപ്രായം? ഇത് വീട്ടിൽ വെക്കണോ വെക്കണ്ടേ? ഈ പറ.
ഇത്രയും നല്ല റിസൾട്ട് നമ്മൾ കണ്ണിന് മുന്നിൽ കാണാണല്ലോ, വേറൊന്നും പറയാനില്ലല്ലോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ചെറിയ പ്ലാന്റുമ്പോ തന്നെ ഇത്രയും റിസൾട്ട് നമ്മൾ കൺമുന്നിൽ കാണുകയാണ്.
കാ പിടിക്കുന്നുണ്ട്, നല്ല കാ പിടിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
വിപണന സാധ്യത നല്ല ഉള്ളൊരു
ആ, വിപണന സാധ്യതയുണ്ട്, നല്ല ഉള്ളതാണ്, നല്ല കൊലകളാണ് ഇത്. പിന്നെ നമുക്ക് നല്ല പിന്നെ മെഡിസിനൊക്കെ കൊടുത്തിട്ട് വരുമ്പോൾ നമുക്കൊന്നും കൂടെ റിസ്ക് ആണ്. അതുമില്ല, നമ്മൾ വൈറ്റൊക്കെ ഇപ്പോൾ കായ്ക്കുന്നുണ്ടല്ലോ, വൈറ്റൊന്നും മെഡിസിൻ ഇല്ലാതെ കായ്ക്കും, അതേപോലെ അതേപോലെ വരും
നാടൻ വളങ്ങൾ വെച്ച് കായ്പ്പിക്കുക. ഇനി ഒരു തരംഗാവാൻ പോണ ലോങ്കനാണല്ലേ ഇത്?
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനിപ്പോൾ ഒന്ന് രണ്ട് ആളുകൾ ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളുകളോട് തന്നെ സംസാരിച്ചപ്പോൾ ഇപ്പോൾ നേരെ നിലവിൽ പല ലോങ്ങനും ചെയ്യുന്ന ആളുകളോട് സംസാരിക്കുമ്പോൾ അവർക്കൊന്നും കിട്ടിയിട്ടില്ല. അവരൊക്കെ ശ്രമിച്ചിരുന്നു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, പക്ഷേ ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു വെറൈറ്റിയാണ്. പലരും വിത്തിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട് അത്തരക്കാർ. ഞാൻ ആളുകളെ പേരൊന്നും പറയുന്നില്ല. അങ്ങനെയൊക്കെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട നല്ല കാര്യമായിട്ട് ചെയ്യുന്ന ആളുകൾ തന്നെ ഇപ്പം നമുക്ക് അവർ ഇതൊരു മദർ പ്ലാന്റിന് വേണ്ടിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ നമ്മളിതിന്റെ റീറ്റെയിൽ റേറ്റ് എങ്ങനെയാ പോകുന്നത്?
ഇപ്പോൾ റീറ്റെയിൽ നമ്മളിപ്പോൾ ഒരു ഓഫർ പ്രകാരം നമ്മൾ 1000 രൂപയ്ക്ക് ഈ ഇത്രയും കായോട് കൂടെയുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഈ ഓരോ തൈകളും 1000 രൂപ
ഓരോ തൈരും 1000 രൂപ കൊടുക്കുന്നുണ്ട്. അത് നേഴ്സറിക്കാർക്കാവുമ്പോൾ അവർക്ക് വിൽക്കാൻ പറ്റുന്ന റേറ്റിലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഒന്ന് ഹോൾസെയിൽ റേറ്റിലേക്ക് വരും.
തീർച്ചയായിട്ടും ഹോൾസെയിൽ റേറ്റ് നമ്മൾ എല്ലാ ചെടികളും നമ്മൾ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതും റംബുട്ടാനും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ബഡ് ചെയ്യുന്ന നമ്മൾ ഇഷ്ടംപോലെ നമ്മളടുത്തുണ്ട്. അപ്പോൾ നമ്മളൊക്കെ അതൊക്കെ ഹോൾസെയിലിൽ തന്നെ കൊടുക്കുന്നത്. അതേപോലെ ഒരു ഹോൾസെയിൽ പ്രൈസിലേക്ക് നമുക്കിത് മാറ്റാം.
തോട്ടത്തിൽ ഇപ്പൊ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള സ്റ്റോക്കാണല്ലേ ഇത്?
അതെ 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 അതെ, ഒക്കെ അതേ വെറൈറ്റി തായ് കൊഹാല എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കമ്പിളി.
ശരിക്കും മഴ നമ്മളെ വല്ലാത്തൊരു ചതി ചതിച്ചല്ലേ?
മഴ അത് മറ്റേത് നമുക്ക് മഴ ഇല്ലാതിരിക്കുന്നിടത്ത് പിന്നെ കായ അത്ര പോയില്ല. ഇതിപ്പോൾ ഓപ്പണിലാണ്, ഓപ്പൺ എയറിലാകുമ്പോൾ കായ നന്നായിട്ട് പൊഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും
ഒരു 1000 പീസ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാനുണ്ട് നമ്മളതില്.
1000 2000 പീസ് ഉണ്ട്.
2000 പീസോളം ഉണ്ടല്ലേ?
ആ 2000 പീസ് ഉണ്ട്. ഇനിയുണ്ട് സ്റ്റോക്ക്. ഇതല്ല, ഇവിടെ ഇപ്പോൾ ഒരു ലെയർ, ഇത് ലെയർ കാണിച്ചോ, അടുത്തത് ഒരു ലെയർ, പിന്നെ അവിടെ ഒരു ലെയർ, ഇനി വേറെ ഉണ്ട് ഇരിക്കുന്ന സ്ഥലം.
ആ,
അടുത്ത ഇനിയുണ്ട്. ഇത്
3 ലെയർ ആയിട്ടിരിക്കുന്നുണ്ട്. അതും ഫ്രൂട്ടോട് കൂടെ തന്നെയാണ്.
ആ ആ ആ ഇവിടെ ഇനി അത് മഴയിലായതുകൊണ്ടേ, മഴയിലാവുമ്പോൾ എന്തായാലും അതിൻ്റെ ഒരു
കാരണം അവിടുത്തെ അത്ര ഇല്ലാന്നുള്ളൂ, എന്നാലും ഷെൽട്ടറിന്റെ ചോട്ടിലല്ലാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അല്ല,
തായ്ക്കോലൻ്റെ വി ഗ്രാഫ്റ്റാണ് ഇപ്പം.
അപ്രോച്ച് ആയിരുന്നു നമ്മളിപ്പോൾ ഉള്ളത്.
അതെ, അത് അടുത്ത സ്റ്റെപ്പ് വി ഗ്രാഫ്റ്റാണ്.
അതിന്റെ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ വി ഗ്രാഫ്റ്റ് ആണ് വരുന്നല്ലേ?
അതെ അതെ, ഇതൊക്കെ ലോങ്ങിൻ്റെ ബഡ് ചെയ്യാൻ തയ്യാറായിരിക്കുന്ന തൈകളാണ്. അപ്പം ഈ തൈകളിലാണ് നല്ല സ്ട്രോങ് തൈകൾ. അതിനകത്താണ് ഇപ്പോൾ നമ്മൾ ബഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ വി ഗ്രാഫ്റ്റ് ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നത്. ഇതേ തൈയിൽ വി ഗ്രാഫ്റ്റ് ചെയ്താണ് ഇപ്പം നീ ആ കവറിട്ട് കണ്ടത്.
Okay okay.
ഇത് ഈ ലൈനൊക്കെ ഇരിക്കുന്നത് അതിന് വേണ്ടിയുള്ളതാണ്.